ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാന് നേരെ വലിയൊരു ആക്രമണം ഈയിടെ നടന്നിരുന്നു. ജനുവരി 16-ാം തീയതി ബാന്ദ്രയിലെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയ ഒരു അക്രമി 1 കോടി രൂപ ആവശ്യപ്പെട്ടു. തുടർന്ന് അദ്ദേഹത്തെ ആക്രമിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ സെയ്ഫ് അലി ഖാൻ ആശുപത്രിയിൽ കിടന്നു. ഇപ്പോൾ അദ്ദേഹം ജീവൻ തിരിച്ചു കിട്ടി. അദ്ദേഹം ആരോഗ്യനില പൂർണ്ണമായിട്ട് വീണ്ടെടുത്തു. അദ്ദേഹം ബാന്ദ്രയിലെ വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട്, സിനിമാ നടനായതുകൊണ്ട്, അനേകം ആരാധകരുള്ള ആളായതുകൊണ്ട് ഈ വാർത്തകളൊക്കെ മാധ്യമങ്ങളിൽ വളരെ നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോൾ അലിഖാന്റെ പ്രശ്നം, അലിഖാന് ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിന് പുതിയൊരു കോടതി വിധി പ്രകാരം 15,000 കോടി രൂപയുടെ സ്വത്തുക്കൾ അദ്ദേഹത്തിന്റെ മാത്രമല്ല അദ്ദേഹത്തിന്റെ മൊത്തം കുടുംബത്തിന്റെ ആ സ്വത്തുക്കൾ നഷ്ടപ്പെടുമോ എന്ന ഭീതിയിലാണ് ഇപ്പോൾ അദ്ദേഹം നിൽക്കുന്നത്. കാരണം എനിമി പ്രോപ്പർട്ടി ആക്ട് എന്ന് പറയുന്നൊരു നിയമം 1968 സർക്കാർ കൊണ്ടുവന്നാണ്. ആ ആക്ട് പ്രകാരം ഇപ്പോൾ സൈഫ് അലി ഖാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബം കൈവശം വെച്ചിരിക്കുന്ന 15,000 കോടി രൂപയുടെ സ്വത്ത് സർക്കാരിൻ്റെതാണ്. കാരണം 1947 പാകിസ്ഥാനിലേക്ക് പോയ ആളുകളുടെ സ്വത്ത് അത് ഇന്ത്യൻ സർക്കാരിലേക്ക് വരുന്നത്, അത് ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ആളുകൾ സ്വയമേവ പാകിസ്ഥാനിലേക്ക് പോവുകയാണെങ്കിൽ, വിഭജന സമയത്ത് പാകിസ്ഥാനിലേക്ക് വല്ല 47-ലോ 48-ലൊക്കെ പാകിസ്ഥാനിലേക്ക് പോവുകയാണെങ്കിൽ അവരുടെ സ്വത്ത് ഇന്ത്യൻ സർക്കാരിലേക്ക് അല്ലെങ്കിൽ അതാത് സംസ്ഥാന സർക്കാരിലേക്ക് എത്തുന്ന രീതിയിലുള്ള നിയമമാണ് 1968 കൊണ്ടുവന്നത്. സെയ്ഫ് അലി ഖാൻ എന്ന് പറയുന്നത് പഴയ മുസ്ലിം ഭരണാധികാരികളുടെ ഒരു വംശപരമ്പരയിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തിന്റെ മുത്തച്ഛനായിരുന്നു ഭോപ്പാലിലെ അവസാനത്തെ സുൽത്താനായിരുന്നത്. അദ്ദേഹത്തിന് 3 പെൺമക്കളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരു മകളുടെ പൗത്രനാണ് സെയ്ഫ് അലി ഖാൻ. ഇദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മകൾ പാകിസ്ഥാനിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കോടതി വിധി പ്രകാരം സ്വത്തുക്കൾ ഇന്ത്യ ഗവൺമെന്റിലേക്ക് വരേണ്ടതാണ്. കാരണം പാകിസ്ഥാനിലേക്കാണ് അവരുടെ മകൾ പോയിരിക്കുന്നത്. സ്വാഭാവികമായും ആ സ്വത്തുക്കൾ സർക്കാരിൻ്റെതാകണം. അപ്പൊ ഇതിനുള്ള നിയമ നടപടികൾ 2015 തുടങ്ങിയ സമയത്താണ് അതിനെതിരായിട്ട് കോടതിയിൽ നിന്ന് അവർ കോടതിയെ സമീപിച്ചത്. ഇപ്പൊ കോടതി വിധി പൂർണ്ണമായിട്ട് വന്നിരിക്കുന്നു. ഈ 15,000 കോടി രൂപയുടെ സ്വത്തുക്കൾ സർക്കാരിൻ്റെതാവും എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. ഭോപ്പാലിലെ അവസാനത്തെ നവാബായിരുന്ന ഹമീദുള്ള ഖാൻ, ആ ഹമീദുള്ള ഖാനിന് 3 പെൺമക്കളാണ് ഉണ്ടായിരുന്നത്. അതിലൊരാളാണ് പാകിസ്ഥാനിലേക്ക് പോയത്. ഇതിൽ ഇന്ത്യയിൽ തന്നെ തുടർന്നിരുന്ന സാജിദയുടെ കൊച്ചുമകനാണ് സെയ്ഫ് അലി ഖാനെങ്കിലും നിയമപ്രകാരം പാകിസ്ഥാനിലേക്ക് അവരുടെ ഗ്രാൻഡ് മദർ പോയതുകൊണ്ട്, അതായത് ഹമീദുള്ള ഖാന്റെ മകൾ പോയതുകൊണ്ട് ആ സ്വത്തുക്കൾ സർക്കാരിന് വരും എന്നുള്ളതാണ് സർക്കാരിന്റെ അവകാശവാദം. അപ്പൊ ഇതോടുകൂടി ഒരുപാട് വിലപിടിപ്പുള്ള, കോടിക്കണക്കിന് രൂപയുടെ വിലപിടിപ്പുള്ള ഒരുപാട് കെട്ടിടങ്ങളാണ് സെയ്ഫ് അലി ഖാന്റെ കൈവശത്ത് നിന്ന് നഷ്ടമാവാൻ പോകുന്നത്. മൻസൂർ അലി ഖാൻ പട്ടോഡിയുടെയും ഷർമിള ടാഗോറിന്റെയും മകനാണ് സെയ്ഫ് അലി ഖാൻ. അപ്പൊ ഇവര് നേരത്തെ കൈവശം വെച്ചിരുന്ന അനേകം കോടിക്കണക്കിന് രൂപ വില വരുന്ന കെട്ടിടങ്ങൾ, ആ കെട്ടിടങ്ങളാണ്. ഇതിൽ ഇദ്ദേഹം ജനിച്ചു വളർന്ന ഫ്ലാഗ് സ്റ്റാഫ് ഹൗസ്, അതേപോലെ തന്നെ നൂറുൽ സഭ പാലസ് ഉണ്ട്, ദാറുസലാം ബംഗ്ലാവ്, അഹമ്മദാബാദ് ബംഗ്ലാവ്, അങ്ങനെ നിരവധി സ്വത്തുക്കൾ. ഈ സ്വത്തുക്കളൊക്കെ തന്നെ സെയ്ഫ് അലി ഖാന്റെ കസ്റ്റഡിയിൽ, കാരണം അവർ പലരും ഹോട്ടലുകൾക്കൊക്കെ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ വരുമാനമാണ് അവർക്ക് കിട്ടുന്നത്. അതിന്റെയൊക്കെ ഉടമസ്ഥാവകാശമാണ് സെയ്ഫ് അലി ഖാന് നഷ്ടപ്പെടുന്നത്. അപ്പം ഒരു ഭാഗത്ത് തന്റെ ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് അദ്ദേഹം തിരിച്ചു വരുന്നു. മറുഭാഗത്ത് 15,000 കോടി രൂപ വില വരുന്ന സ്വത്തുക്കൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നഷ്ടപ്പെടാൻ പോകുന്നു. അതാണ് ഏറ്റവും ഒടുവിലത്തെ കോടതി വിധി സൂചിപ്പിക്കുന്നത്.